കൊലപാതകമാണെന്ന്
കൊലപാതകമൊന്നുമല്ല, പക്ഷെ അത് ആ കുഞ്ഞ് ഒന്നിൽ അവക്ക് അവളെ ഇത് എനിക്ക് ഡൗട്ടുണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞു ക്യാമറ മൊത്തം ചെക്ക് ചെയ്യണം. അതല്ല കൊലപാതകം അല്ലെങ്കിൽ ആ കുഞ്ഞിന് അബദ്ധം പറ്റിയതാണ്. അവൾ എന്നെ
എങ്ങനെയുണ്ട്? സത്യം പറഞ്ഞാലേ നമ്മുടെ ഇപ്പൊ ഒരു കൊലപാതകം അത് ഗംഭീരമായിട്ട് ചെയ്തുകൊണ്ട് ഈ കൊണവധികാരം അടിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഈ ക്യാമറമാനും ഈ മാധ്യമങ്ങളെല്ലാം കൂടിയിട്ട് എന്ത് തേങ്ങയുടെ മുട്ടത്തെ വർത്താനം കേൾക്കാനാണ് ഇവന്റെ മുമ്പിലേക്ക് പോയെന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. അസല് നാറിയാണെന്ന് ഇവന്റെ വർത്താനത്തിൽ മുഴുവൻ നിൽക്കുന്നുണ്ട്. ആ കൊച്ച് എന്നൊക്കെ പറയുന്നത്, അതായത് സ്വന്തം ഭാര്യയാണ് വിളിക്കുന്നത് കേട്ടോ. ആ ഭാര്യയെ സ്വന്തം കൊച്ച്, ആ കൊച്ച്, അതായത് ഇവനിക്ക് ഒരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് ഭാര്യയാണ് അവിടെ തൂങ്ങിക്കിടക്കുന്നത്. മരിച്ചുപോയത് ഭാര്യയാണ്. അതിന്റെ ഒരു ലാഞ്ചന പോലും ഇവന്റെ മുഖത്തില്ല. എന്നെ ഇടയ്ക്കൊക്കെ ഇവന്റെ ഒരു അഭിനയം കേട്ടോ, നമ്മുടെ ഫഹദ് ഫാസിലൊക്കെ തോറ്റുപോകും, അമ്മാതിരി അഭിനയമാണ്. ഒന്ന് കേട്ടോ.
പേടിപ്പിക്കാൻ വേണ്ടി കാണിച്ച പരിപാടിയാണ് അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അവിടെ കാലൊക്കെ മടങ്ങി ഇരിപ്പുണ്ട്. പിന്നെ ഈ കാണുന്ന ഈ ഈ ഡോറ്, ഈ ബെഡ് എങ്ങനെ ഇങ്ങോട്ട് വന്നു എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കാര്യം അവൾ നിൽക്കുന്ന ഫാന് നേരെ ഓപ്പോസിറ്റ് ആണ്. ഞാൻ ഇന്നലെ ഹാങ് ചെയ്തതാണ്. ഞാൻ ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ഇട്ടിരുന്നു. അത് പോയി എന്റെ അതിൽ പോയി ഞാനും പോവാന്നും പറഞ്ഞ് സഹിക്കാൻ പറ്റാതെ ഞാനും അതേ കയർ ഞാൻ അതേ ഫാനിൽ ഞാൻ ഹാങ് ചെയ്തു. ഹാങ് ചെയ്ത് കുറെ നേരം ശ്വാസം മുട്ടിയപ്പോഴത്തേക്ക് എനിക്ക്
ഇവൻ പറഞ്ഞത് ഇവ അവൾ മരിച്ച അതേ എന്താ പറയാ ഫാനില് അതേ കയറിട്ടിട്ട് ഞാൻ ഹാങ് ചെയ്തു പറയുന്നത്. കയറിട്ടിട്ടാണ് ഹാങ് ചെയ്തത്. ഇവന്റെ കയ്യിലുമുണ്ടിലാണ് ആ പെൺകുട്ടി തൂങ്ങിക്കിടുന്നതൊക്കെ ഇവൻ തന്നെ പറയുന്നുണ്ട്. പിന്നീട് പറയുന്ന അതേ കയറെന്നൊക്കെ പറയുന്നത്. എന്തായാലും ഇവനെ ഹാങ് ചെയ്തിട്ടുണ്ട് എങ്കിൽ എന്തായാലും അവന്റെ കഴുത്തിൽ അതിന്റെ പാടും മറ്റൊക്കെ കാണേണ്ടതാണ്. ഒരു ശ്രമം നടത്തിയതിന്റെ ലക്ഷണമൊന്നും അവന്റെ കഴുത്തിൽ എവിടെയില്ല. പക്ഷെ അത് മാത്രമല്ല, തൂങ്ങിയപ്പോൾ അവന്റെ കാല് നിലത്ത് കെട്ടിയപ്പോൾ നേരം പോൽ നിന്നു. ഈ തൂങ്ങിമരം എന്നൊക്കെ പറയുന്നത് അതൊരു പ്രത്യേക സംഭവമാണ്. ആരെങ്കിലും തൂങ്ങിയിട്ടുണ്ട് എങ്കിൽ കഴുത്തിലെങ്ങാൻ ആ ഒരു കയറ് അല്പമെങ്കിലും മുറുകിയിട്ടുണ്ടെങ്കിൽ കാല് നിലത്ത് തട്ടിയാലും തട്ടിയില്ലെങ്കിൽ, ഇനിയിപ്പോ മുട്ട് വരെ നിലത്ത് തട്ടി നിൽക്കുന്നുണ്ടെങ്കിലും ഇവിടെ മുറുകിക്കഴിഞ്ഞാൽ പിന്നെ നീക്കാൻ പറ്റില്ല എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കൈയടക്കം പൊന്തില്ല എന്നാണ് ഇതിന്റെ പുറകിലുള്ളത്. കൈയടക്കം പൊന്തില്ല. അങ്ങനെയാണെങ്കിൽ ഇവൻ ചുമ്മാ മരിച്ചുപോയി എന്നുള്ള, അല്ലെങ്കിൽ ഇവൻ അസലായിട്ട് കൊന്നു കളഞ്ഞതിന് ശേഷം നാട്ടുകാർ സിമ്പതി കിട്ടാനോ രക്ഷപ്പെടാനോ ഇവൻ ചേർത്ത് ചെയ്ത സംഗതിയാണ് അവൾ പോയി. പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്, അവൾ പോയി ഞാനും പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇവനൊരു ആത്മഹത്യ നാടകം കൂടി കളിച്ചു നോക്കി. പക്ഷേ നാടകം മാത്രമാണ് കേട്ടോ, അപ്പൊ തൂങ്ങിയിട്ടൊന്നും ഉണ്ടാവില്ല, ചുമ്മാ ഒരു രക്ഷ ഒരു നാടകം.
എന്റെ കാല് എവിടെ പോയി സ്റ്റാൻഡ് ചെയ്തു. ഞാൻ നോക്കുമ്പോൾ ഉണ്ട് ബെഡിലാണ്. ആ സ്റ്റാൻഡ് ചെയ്ത് എനിക്ക് നിൽക്കാൻ പറ്റിയെങ്കിൽ ഞാൻ ചാവും എന്നുള്ള ഉറപ്പ്, ഞാൻ ഒരു പുരുഷനായിട്ട് ഞാൻ ചാവും എന്നുള്ള ഉറപ്പ് ഞാൻ ചെയ്ത ഞാൻ ചെയ്തത് ഞാൻ സ്റ്റാൻഡ് ചെയ്ത് നിന്നെങ്കിൽ athulyaക്ക് എന്തുകൊണ്ട് പറ്റിയില്ല? അവിടെ കാലിങ്ങനെ മടങ്ങി കിടന്ന കുഞ്ഞിന് എന്തുകൊണ്ട് നേരെ നിൽക്കാൻ പറ്റിയില്ല?
എങ്ങനെ പറ്റും? കൊന്നു കളഞ്ഞല്ല സുഹൃത്തുക്കളെ. ഇത് ഈ തെളിവുകളൊക്കെ നോക്കുന്ന സമയത്ത് ഇവനൊരാൾ സൈക്കോയാണ്. ഒരു ദിവസം ഏകദേശം മൂവായിരം രൂപയുടെ മദ്യമാണ് ഇവന് വാങ്ങിച്ചു കഴിക്കുന്നത്. ഒപ്പം ഒരു രണ്ടര ലക്ഷം മൂന്ന് ലക്ഷത്തോളം രൂപ ഇവന് നല്ല ശമ്പളം കിട്ടുന്നുണ്ട്. അപ്പൊ ഇവന് മൂവായിരം രൂപ ശമ്പളമൊക്കെ എന്താ പറയുക, മദ്യമൊക്കെ ഇവനൊക്കെ വേണമെങ്കിൽ ഈസി ആയിട്ട് വാങ്ങിച്ചു കഴിക്കാം. പറയുന്നത് എനിക്ക് അങ്ങനെ കഴുത്തിൽ കുരുക്കിട്ടിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ടും എനിക്ക് നിൽക്കാൻ കഴിയുന്നുവെങ്കിൽ എന്തുകൊണ്ട് അവൾക്ക് നിൽക്കാൻ കഴിയുന്നില്ല? എന്താ ചോദ്യം?
കൊന്നു കളഞ്ഞിട്ട് കെട്ടിത്തൂക്കി അവൾക്ക് എങ്ങനെ നിൽക്കാൻ കഴിയാനാണ്? ഒരുപക്ഷെ നീ ഒറ്റയ്ക്കായതുകൊണ്ട് അത്രത്തോളം നിനക്ക് പൊന്തിയിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നി പോകുന്നത് കേട്ടോ. എനിക്ക് നല്ല സംശയമുണ്ട്, ഇവന് അസല് സംശയമുണ്ട്. നല്ല ഗംഭീരമായിട്ട് കഥ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുത്തനാണ് അത്. പക്ഷെ അവിടെ ഇവിടെ പക്ഷെ തെറ്റ് സംഭവിക്കുന്നുണ്ട്. ഒന്ന് കേട്ടോ. ഓ,
ഇപ്പൊ athulyaയുടെ കുടുംബം നാട്ടിൽ കൊടുത്ത കേസിന്റെ അടിസ്ഥാനത്തിൽ അവിടെയൊക്കെ
അവർ പറഞ്ഞ വേറെ കാര്യമുണ്ട്. അവർ പറയുന്ന വേറെ കാര്യം വെച്ചാൽ ഞാൻ പൈസ മോഹിയാന്നുള്ള കാര്യം അവർ പറയുന്നത്. ചേട്ടാ, എനിക്ക് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ സാലറി ഉണ്ട് ഇവിടെ, ഒമ്പതിനായിരത്തി അഞ്ഞൂറ് ദിർഹംസ്. എന്റെ അക്കൗണ്ടിൽ അഞ്ച് പൈസ ഇല്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്യാം, എന്ത് വേണമെങ്കിലും കാണിക്കാം. എന്റെ ഇവിടുത്തെ അക്കൗണ്ടിലോ
താങ്കൾ അവരെ നിരന്തരം ശാരീരികമായി പീഡിപ്പിച്ചിരുന്നു എന്ന് പറയുന്നു.
ഇതെങ്ങനെ പൈസ ഇല്ലാതെ നിൽക്കുന്നത്? രണ്ട് ലക്ഷത്തോളം രൂപ ശമ്പളമുണ്ട്. പക്ഷേ ഇവൻ ദിവസം മൂവായിരം രൂപയുടെ മദ്യം കഴിക്കും. മൂവായിരം രൂപ ഒരു നാലായിരം രൂപ എന്ത് ചെയ്യും? അതിന്റെ ടച്ചിങ്സും മറ്റൊക്കെ ആയിട്ട് ആകെ ഈ അച്ഛനമ്മൊക്കെ പറയുന്നത് ഈ പെൺകുട്ടി അവന് അവിടെ ആകെ വേണ്ടത് ടച്ചിങ്സ് ഉണ്ടാക്കി കൊടുക്കാനാണ്. ഇവൻ കൊണ്ടു കൊടുക്കുന്ന ഈ ഇറച്ചി മറ്റു സാധനങ്ങളൊക്കെ പാകം ചെയ്തിട്ട് ഇവന് കള്ളു കുടിക്കാൻ സാധനം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ആ പെൺകുട്ടി അവിടെ ഉള്ളത്. അത് ഭീകരമായിട്ട് നമ്മുടെ ഷമ്മിയേക്കാൾ അതിഭീകരമായിട്ട് ഇവൻ ഉപദ്രവിച്ചിരുന്നുള്ളതാണ്.
ആ- ആ- ആരോപണം.
ആ ഞാൻ വേറെ കാര്യം ഞാൻ പറയാം. ഞാൻ ഈ പറഞ്ഞ ശരിയാണ്, ഞാൻ ഉപദ്രവിച്ചിരുന്ന് ഞാൻ പറയത്തില്ല.
പറ മോനെ. കാരണം അവന്റെ മുഖത്തൊരു ആ
എനിക്ക് അവള് മാത്രമേ ഉള്ളൂ. എന്റെ
ഉപച്ച് ഉപദ്രവിച്ചിരുന്നില്ല എന്ന് ഞാൻ പറയത്തില്ല, ഉപദ്രവിച്ചിരുന്നു. പച്ചമലയാളത്തിൽ പറയുന്നു ഇവൻ ഇവന്റെ ഭാര്യ അതിഭീകരമായിട്ട് ഉപദ്രവിച്ചിരുന്നു. പിന്നെ ഇവൻ ന്യായീകരണം കാണുക. പിന്നെ ഇതിനപ്പുറം വേറെ എന്താ വേണ്ടേ? കെട്ടിക്കൊണ്ടുപോയൊരു പെൺകുട്ടിയെ വേറൊരു നാട്ടിൽ വെച്ചിട്ട് അവർ രണ്ടു മാത്രം രണ്ടുപേരും മാത്രമായിട്ട് ലോകത്ത് വെച്ച് ഇവൻ ഉപദ്രവിച്ചിരുന്നു എന്ന് അവൻ പച്ച മലയാളത്തിൽ പറഞ്ഞിരിക്കുന്നു. ഇതുപോരെ, ശാരീരികമായിട്ട് ഉപദ്രവിച്ചിരുന്നു. അപ്പൊ അത് ഒരു ദിവസം മാത്രമായിരിക്കില്ലല്ലോ, ഇവൻ നിരന്തരം ഉപദ്രവിച്ചിട്ടുണ്ടാവുമല്ലോ. ഇത് തന്നെയാണ് ആ പെൺകുട്ടിയും പറയുന്നത്, ഇവൻ ഉപദ്രവിക്കുന്നുണ്ട്. ആ ഉപദ്രവിച്ചതിന്റെ വീഡിയോസ് മുഴുവൻ അത് ഭീകരോപദ്രവമാണ്. ഒരിക്കൽ കത്തിയെടുത്തിട്ടൊക്കെ പിന്നെ നടക്കുന്നത്. ഒരു തവണ ഒരു കസാരെടുത്ത് അടിക്കാൻ നോക്കുന്നുണ്ട്. അവളെ ദേഹത്തൊക്കെ അടി കിട്ടിയ പാടുകളൊക്കെ ഉണ്ട്. കരഞ്ഞുകൊണ്ട് പല സുഹൃത്തുക്കൾക്കും അയച്ച വീഡിയോസും വോയിസ് നോട്ടുകളൊക്കെ കയ്യിലുണ്ട്. അപ്പൊ ഇവൻ സമ്മതിച്ചു കഴിഞ്ഞു, അവൾ അടിക്കുന്നുണ്ട്. ഇതിന്റെ പേരിൽ തന്നെയാണ് ആ പെൺകുട്ടി ഒന്നെങ്കിൽ ആത്മഹത്യ ചെയ്തത്, അല്ലെങ്കിൽ ഇവൻ തല്ലിക്കൊന്ന് കെട്ടി തൂക്കിയത്. കാരണം മദ്യത്തിന് പുറത്ത് ആ പെൺകുട്ടി എന്താ ചെയ്തതെന്ന് ഇവന് ഓർമ്മയില്ല. അത് ഇവൻ തന്നെ പറയുന്നുണ്ട്, പലപ്പോഴും എന്താ താൻ ചെയ്യുന്നുള്ള കാര്യം ഇവന് തന്നെ പലപ്പോഴും ഓർമ്മയില്ലെന്ന്. അപ്പൊ ഇവൻ നല്ലൊരു ആൽക്കഹോളിക്കാണ്, നല്ലൊരു മയക്കുമരുന്നിന് അടിമയാണ്. അതിന്റെ പുറകിൽ ചെയ്ത കാര്യമാണ്, കുറ്റകൃത്യമാണ്.
സഹോദരങ്ങളിൽ നിന്ന്, എന്റെ അമ്മയിൽ നിന്ന്, എന്റെ നാട്ടുകാരിൽ നിന്ന്, എന്റെ കൂട്ടുകാരിൽ നിന്നൊക്കെ ഞാൻ മാറി താമസിച്ചു. ഞാൻ മാറി ഭയങ്കര, എനിക്കിപ്പോ വിളിക്കാൻ ആരുമില്ല. നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഒറ്റയ്ക്കാ വന്നു. ഈ ഒരു പ്രശ്നം വരുമ്പോ എൻ്റെ കൂടെ പത്ത് പേര് വേണ്ട ഇവിടെ. ഏതൊരു പട്ടിയായാലും കാണും പത്ത് പേര്.
എങ്ങനെയുണ്ട്? ഏതൊരു പട്ടിയായാലും കാണും പത്ത് പേര്. അപ്പൊ ഇവൻ അസല് നാറിയാന്നർത്ഥം. ഈ ഇവൻ അസലായിട്ട് ആ കുറ്റം ചെയ്യുമെന്ന് ബോധ്യമുള്ളത് കൊണ്ടല്ലേ ഇവന്റെ പാര് നിൽക്കാത്തത്. ഏയ് ഇവൻ പുറമേയും ഒരു നിഷ്കളങ്കനാണെങ്കിൽ, ആളുകളോടെല്ലാം മാന്യനാണെങ്കിൽ തീർച്ചയായിട്ടും ഇവന്റെ ഒപ്പം സുഹൃത്തുക്കൾ ഉണ്ടാവേണ്ടതായിരുന്നു. ഇങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇവൻ എത്തുന്നുണ്ടെങ്കിൽ ഇവൻ അത്രത്തോളം സുഹൃത്തുക്കൾക്കിടയിലും അത്ര നല്ലൊരു സ്വഭാവമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
എനിക്ക് ഒരുത്തനും ഇല്ല.
എന്റെ വീട്ടുകാരും ഇല്ല, എന്റെ അമ്മയില്ല, എന്റെ നാട്ടുകാരും ഇല്ല, എനിക്കിവിടെ ആരുമില്ല, ഒറ്റയ്ക്കാണ് ഞാൻ.
അതെ, അമ്മ തന്നെ പറയുന്നുണ്ട് കഴിഞ്ഞ നാല് വർഷമായിട്ട് അവൻ ഞങ്ങളെ വിളിക്കുക പോലും ഇല്ല. ഉം എങ്ങനെയുണ്ട്? അപ്പൊ ഇവര് ഏകദേശം സ്വഭാവം മനസ്സിലായി. ഇനി കരച്ചിലാണ് കേട്ടോ സുഹൃത്തുക്കളെ.
ഇതെല്ലാം ഞാൻ ഫേസ് ചെയ്യുന്ന ഒറ്റയ്ക്കാണ്.
വീഡിയോസ് ഒക്കെ പുറത്തു വന്നില്ലേ? ഇപ്പൊ അവരെ
ആണ്. എന്ത് സംഭവം എന്നറിയോ, ഇവള് ഞാൻ വീക്കെൻഡ് ഞാൻ കഴിക്കുമ്പോൾ ഇവളിങ്ങനെ കുഞ്ഞിങ്ങനെ വീഡിയോ എടുക്കും. അപ്പൊ ഞാൻ അപ്പൊ എനിക്കൊരു ദേഷ്യം, ആ ഇവള് വീഡിയോ എടുക്കണോ എന്നാ കാണിക്കുന്നു പറഞ്ഞ് ഞാൻ പലതും കാണിച്ചിട്ടുണ്ട്. ഇവളെയും കിടന്ന് പ്രൊമോട്ട് ഇത് വാശി പിടിപ്പിക്കാൻ വേണ്ടി കാണിച്ച കാര്യം.
ആ വീഡിയോസില് അതൊക്കെ പല ഭാഗത്തും മുറിവുകളൊക്കെ ഇങ്ങനെ.
അല്ല ഉണ്ട് ചേട്ടാ, അത് ഞാൻ പറഞ്ഞല്ലോ മുറിവുണ്ട്. അത് ഞാൻ ഞാൻ ചെയ്തിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല.
എങ്ങനെയുണ്ട്?
എന്റെ മനസ്സിൽ പല വിഷമങ്ങളുണ്ട്. ഞാൻ ചോദിക്കുമ്പോൾ ഇവക്ക് റിപ്ലൈ ഇല്ല. ഒന്നാമത്തെ കാര്യം, നീ എന്തിനത് ചെയ്തു ഇല്ലേ, എന്റെ കുഞ്ഞിനെ എന്തിനു കൊണ്ട് കളഞ്ഞു? ഈ നാൽപ്പതാമത്തെ വയസ്സിൽ ഒരുപാട് കുഞ്ഞിനെ ആഗ്രഹിച്ച് ഒരുപാട് വർഷം എനിക്ക് ഷുഗറും കാര്യങ്ങൾ കൊണ്ട് ഒരു ഒരുപാട് വർഷം ഞാൻ
എന്തായാലും ഇവിടെ നടക്ക് നടക്കുന്നൊരു കാര്യം എനിക്ക് മനസ്സിലായത്, അവൾ ഗർഭിണിയായിരുന്നു. ഇവന് ഏകദേശം നാൽപ്പത് വയസ്സുണ്ട്. അതൊന്നും വലിയ പ്രശ്നങ്ങളായിരുന്നില്ല. നാൽപ്പത് വയസ്സുണ്ട്, നാൽപ്പത് വയസ്സ്. അപ്പോൾ അവൾ ഗർഭിണിയായിരുന്നു. അവൾ അത് അബോർട്ട് ചെയ്തു. അബോർട്ട് ചെയ്ത് ഇവന് ഇഷ്ടമായില്ല. അതിൻ്റെ ഭാഗമായിട്ട് തല്ലിക്കൊന്നു. ഇവൻ തന്നെ പറയുന്നു, ശരിയാണ്, ഞാൻ അവളെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിഭീകരമായിട്ട് ആ പെൺകുട്ടിയെ ഇവൻ അടിച്ചൊരു വിശ വിധമാക്കിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളൊക്കെ ഇപ്പൊ വളരെ പകൽ വെളിച്ചം പോലെ നമ്മുടെ കയ്യിലേക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇവൻ പറയാണ്, ആ കൊച്ച് എന്തിനാണത് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല, ആ കൊച്ചു ചിലപ്പോൾ എന്നെ പേടിപ്പിക്കാൻ ചെയ്തായിരിക്കും. എന്ത് പേടിപ്പിക്കാൻ? എടോ, നിന്നെ പേടിച്ചിട്ട് ആത്മഹത്യ ചെയ്തതാണ്, അല്ലെങ്കിൽ നീ ഏതോ മദ്യലഹരിയിൽ ആ പാവം പെൺകുട്ടിയെ തല്ലിക്കൊന്നതാണ്. അവസാനം അവൾ ആത്മഹത്യ ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ നീ തന്നെ അതിനു മേലെ കെട്ടി തൂക്കിയതാണ്. നിന്റെ ഈ ഒരു ആരോഗ്യസ്ഥിതിയും നിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ വെച്ചിട്ട് ആ പെൺകുട്ടിയെ നല്ലതുപോലെ ഉയരത്തിലേക്ക്, നല്ല അത്യാവശ്യം തടി വണ്ണമുള്ള പെൺകുട്ടിയല്ലേ, അവൾ അത്യാവശ്യം ഉയരത്തിലേക്ക് നിനക്ക് വലിച്ചു കയറ്റാൻ പറ്റിയില്ല. അതുകൊണ്ട് മുട്ടിൽ ഇങ്ങനെ താങ്ങി നിൽക്കുന്ന രീതിയിൽ നീ തന്നെ അവൾ അത് ചെയ്തു. ഇതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് വേറൊന്നും തോന്നുന്നില്ല കേട്ടോ.
ശ്രമിച്ചിട്ട് കിട്ടിയതാണ്. അതും എനിക്ക് വേറെ ഞങ്ങൾ ഭയങ്കര അൺഎക്സ്പെക്ടഡ് ആയിരുന്നു, സേഫ്റ്റി ആയിട്ടെല്ലാം ചെയ്തതാണ്. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? അത് ഇപ്പൊ വന്നപ്പം ഞാൻ പറഞ്ഞു, മോളെ എന്താ നീ എന്തിനു കൊണ്ട് കളഞ്ഞ കുഞ്ഞിനെ, നമുക്ക് കിട്ടിയ കുഞ്ഞാണ്, എന്തിനു കൊണ്ട് കളഞ്ഞു? അപ്പൊ അവള് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ നാൽപ്പത് വയസ്സായി, നിങ്ങൾക്ക് നിങ്ങൾ ഷുഗർ പേഷ്യന്റ് ആണ്, നിങ്ങൾ ഇൻസുലിൻ എടുക്കുന്ന ആളാണ്, ഇനി രണ്ടാമത് പെൺകുഞ്ഞിനോട് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തോ ചെയ്യും? നിങ്ങളിപ്പോ ഇല്ലെങ്കിൽ എനിക്ക് എന്റെ കുഞ്ഞുമായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. ഇപ്പോഴും പറഞ്ഞാൽ എപ്പോഴും പറഞ്ഞു, ചേട്ടാ ഞാൻ പോവാണ്, ഞാൻ പോവാണ്, എനിക്കൊരു ജോലി വേണം, എനിക്ക് ഞാൻ ഒരു ബെഡ് സ്പേസ് എടുത്ത് പോയേക്കാം.
ആ
എന്തിനാണ് കുഞ്ഞു പറയുന്നത്?
എന്തിനാ പറയുന്നത്? ഇവൻ പറയുന്നത് ആ പെൺകുട്ടി, മരിച്ച സ്ത്രീ, ഒരു ബെഡ് സ്പേസ് എടുത്തിട്ടെങ്കിലും വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറി താമസിക്കുക, ഒരു ജോലിയായിട്ട് ജീവിച്ചോളെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലേ അതെന്തിനാ പറയുന്നതെന്ന് ചോദിക്കുന്നത്? ഇയാളൊപ്പം ജീവിക്കാൻ സാധിക്കാത്തോട്ട് വേറെ എന്താ? ഇത്രയ്ക്ക് ടോക്സിക് ആയിട്ടുള്ള, ഇത്രയ്ക്ക് മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയായിട്ടുള്ള ഒരുത്തിനൊപ്പം ജീവിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവൾ വേറെ മാറി താമസിക്കാൻ പറ്റി ജീവിക്കാൻ അവൾ ആഗ്രഹിക്കുന്നു. അത് ഇവൻ സമ്മതിച്ചില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആകെ മൊത്തം ടോട്ടൽ ഇത് മൊത്തം കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ നമുക്ക് തോന്നുന്നത്, നല്ലൊരു മർഡർ അവിടെ സംഭവിച്ചിട്ടുണ്ട്.
പ്ലാൻ ചെയ്തൊരു മർഡർ. അതിന്റെ ഭാഗമായിട്ട് അവന് അതിന് ശേഷം അവള് പോയി, ഇനി ഞാനും പോകുന്നു, ഒരു ആത്മഹത്യ നാടകം കൂടി. പക്ഷെ മരിക്കാൻ അവനിക്ക് അത്ര ധൈര്യമില്ല. അതുകൊണ്ട് ചുമ്മാ ചിലപ്പോൾ കഴുത്തിൽ നിന്ന് കുരുക്കിട്ട് നോക്കിയിട്ടുണ്ടായിരിക്കും. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും സംഭവിച്ചിട്ടില്ല. സുഹൃത്തുക്കളെ, ഏകദേശം ബൈ.